ഹായ്, ഞാൻ doctor Safeena Anas, specialist gynaecologist. സ്ത്രീകളിൽ പല ശാരീരിക മാറ്റങ്ങളും കണ്ടു തുടങ്ങുന്ന സമയമാണ് മുപ്പതുകൾ. അതിനാൽ മുപ്പതിലെത്തിയവർ പിന്നീടുള്ള ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി ചെയ്യേണ്ടുന്ന ടെസ്റ്റുകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. പാപ്സ്മിയർ ടെസ്റ്റാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സെർവൈക്കൽ ക്യാൻസർ പരിശോധിക്കുന്നതിനുള്ള ടെസ്റ്റാണിത്. മൂന്ന് വർഷം കൂടുമ്പോൾ ടെസ്റ്റ് ആവർത്തിക്കുന്നതാണ് സേഫ്. രണ്ടാമത്തേത് എച്ച് പി വി ടെസ്റ്റാണ്. സെർവൈക്കൽ ക്യാൻസർ സാധ്യത പരിശോധിക്കുന്ന ടെസ്റ്റാണിത്. ഇത് അഞ്ച് വർഷത്തിലൊരിക്കൽ നടത്തുന്നത് നല്ലതാണ്. ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത കണ്ടെത്താനുള്ള മാമോഗ്രാം ടെസ്റ്റാണ് മറ്റൊന്ന്. ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങുന്നതിന് മുൻപേ തന്നെ മാമോഗ്രാമിലൂടെ വളരെ നേരത്തെ തന്നെ സ്തനാർബുദ നിർണയം നടത്താനാവും. തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ആൻഡ് ഹീമോഗ്രാമാണ് നിർബന്ധമായും ചെയ്യേണ്ടുന്ന മറ്റൊരു പരിശോധന. മുപ്പതുകളിൽ ഗർഭധാരണത്തെക്കുറിച്ച് ആലോചിക്കുന്നവർ fertility and pre pregnancy evaluation test നടത്തുന്നത് പ്രത്യുൽപാദന ശേഷിയെക്കുറിച്ച് അറിയാൻ പ്രയോജനപ്പെടും. ഇതുകൂടാതെ diabetes, heart disease, obesity, hypertension തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനായിട്ടുള്ള സ്ക്രീനിംഗ് ടെസ്റ്റും ഇതിനോടൊപ്പം കൺസിഡർ ചെയ്യാവുന്നതാണ്. അറിയുക, prevention is better than cure.